കൊല്ലത്ത് കൊടിക്കുന്നിൽ സുരേഷിനെ ഉന്നം വെച്ച് ഡി സി സിക്ക് പരാതി. കേരള കോൺഗ്രസ് ബി എതിർ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ മാത്രം യു ഡി എഫ് വാർഡിൽ തോൽക്കുന്നു എന്നാണ് ആരോപണം. കൊട്ടാരക്കര നഗരസഭയിലേക്ക് മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് പരാതി നൽകിയത്. യൂത്ത് കോൺഗ്രസുകാർ പ്രചാരണത്തിനിറങ്ങിയത് എം പിയുടെ മുൻ സ്റ്റാഫ് വിലക്കി എന്നുമാണ് പരാതിയിലുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ താൻ ഒറ്റപ്പെട്ടു പോയെന്നും ഒൻപതാം വാർഡിൽ മത്സരിച്ച ഹരി കൊടിയാട്ട് പറയുന്നു. വിവരങ്ങളുമായി കൊല്ലത്തുനിന്ന് ഷമീർ അബ്ദുൾ ചേരുന്നുണ്ട്. അതായത് കൊടിക്കുന്നിൽ സുരേഷും കേരള കോൺഗ്രസ് ബിയും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നുള്ള ആരോപണം ഇദ്ദേഹം ഉന്നയിക്കുന്നു എന്നുള്ളതല്ലേ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ മനസ്സിലാവുക ഷമീറെ?
തീർച്ചയായിട്ടും കൊടിക്കുന്നിൽ സുരേഷും കെ ബി ഗണേഷ് കുമാറുമായി ഈ അന്തർധാരയുണ്ട് എന്ന് പറയുകയാണ്. അത് നേരത്തെ തന്നെ നമുക്ക് അറിയാം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന്റെ തൊട്ട് പിറ്റേ ദിവസം കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റും ഇതിന് സമാനമായിരുന്നു. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ മാത്രം യു ഡി എഫിന് വലിയ തകർച്ചയുണ്ടായി, അവിടെ വോട്ട് മറിച്ചു വിൽക്കുന്നു എന്നൊരു ആരോപണമായിരുന്നു അദ്ദേഹം കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഉന്നയിച്ചത്. അതിനുശേഷം ഇപ്പോൾ കൊട്ടാരക്കര നഗരസഭയിൽ ഒമ്പതാം വാർഡിൽ മത്സരിച്ച കോടിയാട്ട് ഹരിയാണ് ഗുരുതര ആരോപണങ്ങളുമായി കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ ലക്ഷ്യം വെച്ച രംഗത്ത് വരുന്നത്. കോടിയാട്ട് ഹരിയെ ആ വാർഡിൽ മത്സരിപ്പിച്ചത് കൊടിക്കുന്നിൽ സുരേഷാണ്. എതിർപക്ഷത്ത് വരുന്നത് സി പി ഐ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മത്സര രംഗത്തേക്ക് ഇറക്കിയത്. പക്ഷേ കേരള കോൺഗ്രസ് ബി അവിടെ മത്സര രംഗത്തേക്ക് വന്നപ്പോൾ കൊടിക്കുന്നിൽ സുരേഷോ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഓഫീസും അതിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചില്ലെന്ന് മാത്രമല്ല, കൊടിക്കുന്നിൽ സുരേഷിന്റെ മുൻ പി എ ഹരി ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ്കാരോട് അവിടെ പ്രവർത്തിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ കോടിയാട്ട് ഹരി ഈ ഡി സി സി പ്രസിഡന്റ് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് താമസിക്കുന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു വിജയം കേരള കോൺഗ്രസ് ബിക്ക് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വോട്ട് കച്ചവടം ഈ കൊടിക്കുന്നിൽ സുരേഷിന് ഉണ്ട്, അത് കേരള കോൺഗ്രസുമായി ഒരു അവിശുദ്ധ ബന്ധം ഗണേഷ് കുമാറുമായി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ആ പ്രത്യക്ഷമായല്ല പരോക്ഷമായി പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതിലൊരു അന്വേഷണം നടത്തണം. ഒരു പ്രവർത്തക സമിതി അംഗത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കം ഉണ്ടായത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ കത്തിൽ പറയുന്നത്. ഹർഷൻ.
റൈറ്റ്. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ് അടക്കം കേരളത്തിലേക്ക് വന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊക്കെ ആലോചിക്കുന്ന ഘട്ടത്തിലും കോൺഗ്രസിന്റെ ആലോചനാ യോഗങ്ങൾ വയനാട്ടിൽ പുരോഗമിക്കുന്ന ഘട്ടത്തിലുമാണ് ഇങ്ങനെ ഒരു പരാതി കൊടിക്കുന്നിൽ സുരേഷിനെതിരെ വരുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്.